ഒരുപാട് ദിവസമായിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് രസം ഉണ്ടാക്കി കാണിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മളോട് ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട്, അപ്പം ഞാനൊരു ഓണമൊക്കെ ആകുമ്പോഴത്തേനും ചെയ്യാം. ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രസം എന്ന് പറഞ്ഞാൽ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കഴിക്കേണ്ട ഒരു നമ്മൾ ഗ്യാസ് ഒന്നും ഉണ്ടാവാതിരിക്കാനുള്ള ഒരു നല്ല ഒരു രസമാണ് കേട്ടോ. അപ്പം ഇനി വേണം രസം ഉണ്ടാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ദേ ഇന്നത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന വീഡിയോ തന്നെ മാറ്റി വെച്ചിട്ട് ഇന്ന് ഇത് ഇട്ടിട്ട് ഇട്ടാൽ മതിയെന്ന് നമ്മുടെ ക്യാമറമാനോട് ഞാൻ പറഞ്ഞേക്കുവാ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ പ്രിയ പ്രേക്ഷകരെയും നമ്മുടെ സുഹൃത്തുക്കളെയും ഒന്നും നിരാശപ്പെടുത്താൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ റെഡിയാക്കുന്നത്. ഇത് ഞാനിപ്പം നിങ്ങൾക്കൊരു രസപ്പൊടിയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. എന്നിട്ട് രസം ഉണ്ടാക്കിയും കാണിച്ചു തരാം, എങ്ങനെയാണെന്നും കൂടെ കാണിച്ചു തരാം. അപ്പൊ അതിനാവശ്യമുള്ള സാധനങ്ങൾ ഇതേ ഞാൻ കാണിച്ചു തരാം. 1 സ്പൂൺ കുരുമുളക്, 1 സ്പൂൺ കടലപ്പരിപ്പ്, 1 സ്പൂൺ ഉഴുന്നുപരിപ്പ്, 1 സ്പൂൺ പച്ചമല്ലി, ഒരു ചെറിയ സ്പൂൺ 1 സ്പൂൺ ചെറു ജീരകം, അര സ്പൂൺ ഉലുവ, ഒരു 5 വറ്റൽ മുളക്, ഇതാ കുറച്ച് കറിവേപ്പില, ഇത്രയും ഒരു കഷ്ണം കായം, കട്ടക്കായമാണ്. ഇത് നമ്മൾ ഒരു ലേശം എണ്ണ ഒഴിച്ച് നമ്മളൊന്ന് ചൂടാക്കി എടുക്കാം. ഇനി നമുക്കുണ്ടല്ലോ ഒരു എളുപ്പവഴിയും കൂടി ഉണ്ട് കേട്ടോ. ജിഞ്ചർ പൗഡർ, ഗാർലിക് പൗഡർ ഒക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അതും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് പൊടിച്ചു കഴിയുമ്പോഴത്തേനും അതും കൂടെ ആഡ് ചെയ്താൽ ഒന്നും കൂടെ നിങ്ങൾക്ക് പണി എളുപ്പമാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി ചേർക്കേണ്ടി വരത്തില്ല. അപ്പം അത് കിട്ടുവാണെങ്കിൽ നിങ്ങൾ ഇത് പൊടിച്ചതിന് ശേഷം 1 സ്പൂൺ ജിഞ്ചർ പൊടിയും 1 സ്പൂൺ ഗാർലിക് പൊടിയും കൂടെ ചേർക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം ഞാനത് ചേർക്കുന്നില്ലല്ലോ, അല്ലാതെ ഉണ്ടാക്കുന്ന രീതിയും കൂടെ കാണിച്ചു തരാം. ഒരു 1/4 സ്പൂൺ എണ്ണ കേട്ടോ. അതിനകത്തേക്ക് നമ്മുടെ ഈ കായയില്ലേ, ഈ കായ ഒന്നിട്ട് നമ്മൾ വറുത്തെടുക്കുക. കായവേ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് സോഫ്റ്റ് ആവുമല്ലോ, എണ്ണ വീണ് ആയി കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് പതുക്കി കൊടുത്താൽ മതി. അത് നന്നായിട്ട് അങ്ങോട്ട് ഇതായിക്കോളും. ഇത് നന്നായിട്ട് ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും ഈ എണ്ണ ഒഴിവാക്കൊന്നും വേണ്ട, ഇതിലോട്ട് തന്നെ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള നമ്മുടെ സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. മുളകിട്ടു, കറിവേപ്പില ഇട്ടു, ഇതാ കടലപ്പരിപ്പ്, ഉഴുന്ന്, കുരുമുളക്, മല്ലി, ഉലുവ, ചെറുജീരകം, ഇതെല്ലാം കൂടെ അങ്ങിട്ടു. ഇനി ഇതവിടെ കിടന്നൊന്ന് ചൂടാവട്ടെ. നമ്മളെ രസമൊക്കെ ഒരുപാട് രീതിയിൽ ഉണ്ടാക്കും അല്ലേ? ഓരോ നാട്ടിലും ഓരോ രീതിയാണ്. തമിഴ്നാട്ടിലൊക്കെ ഉള്ളി രസം, പിന്നെ നമ്മളെ ഇങ്ങോട്ടേക്ക് തക്കാളി രസം ഒക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മുടെ ആ ഒരു ഇതിനനുസരിച്ച് നമ്മൾ ചെയ്യും. ഇപ്പൊ ഇതിങ്ങനെ രസ പൗഡർ നമ്മൾ കടയിൽ നിന്ന് വാങ്ങാതെ ഇത് നമ്മൾ തന്നെ പൊടിച്ചു വെച്ചാൽ നല്ലതാണ്. എപ്പോഴും വേണേലും നമുക്ക് ഉപയോഗിക്കാമല്ലോ. ഇത് കേടാവാതിരിക്കാനേ ഈ പൊടിക്കകത്തോട്ട് ഒരു കുറച്ച് ഉപ്പുപൊടിയില്ലേ, ഉപ്പുപൊടി ഒന്ന് മിക്സ് ചെയ്ത് ഒരു അര സ്പൂൺ ഉപ്പ് കൂടി അതിനകത്തൊന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ കേടാവത്തില്ല. പിന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാലേ ഞാൻ ഫ്ലവേഴ്സ് TV-യിലായിരുന്നപ്പോഴത്തേനുമേ നമ്മുടെ അവിടെ നമ്മൾ നമുക്ക് ക്ലാസ് എടുക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഒപ്പം തന്നെ നമ്മുടെ പഴയിടം തിരുമേനി ഉണ്ടായിരുന്നു. നമ്മൾ ഓരോ ഡിഷ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പും നമ്മളിങ്ങനെ അദ്ദേഹത്തോട് സംസാരിക്കുകയും പിന്നെ അദ്ദേഹം നമുക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഇതിനോട് ഭയങ്കര ഒരു താല്പര്യമായതുകൊണ്ട്, പാചകം എനിക്ക് താല്പര്യമായതുകൊണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ ഞാനിങ്ങനെ പുള്ളിയുടെ ആ ഒരു വെജിറ്റേറിയൻ ഡിഷുകളൊക്കെ ഒരുപാട് സ്പെഷ്യലല്ലേ ഞാൻ ചോദിക്കുമായിരുന്നു. എന്നാ എനിക്ക് അങ്ങനെ പറഞ്ഞു തന്നിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. പക്ഷെ ഞാൻ ഇതിനകത്തില്ലേ പല മാറ്റങ്ങളും വരുത്തിയിട്ട് നമ്മുടെ വീട്ടിലൊക്കെ രസം ഉണ്ടാക്കാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഓരോ നാട്ടിലും ഓരോ രീതിയിലാന്ന് പറഞ്ഞില്ലേ. പക്ഷെ ഇത് ഭയങ്കര സൂപ്പറാ കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഇങ്ങനെ ഈ പൊടി ഉണ്ടാക്കി വെച്ചിട്ട് ഉണ്ടാക്കിക്കോ. ദാ നമ്മുടെ മുളകാണെങ്കിലും ബാക്കി നമ്മളിട്ട സാധനങ്ങളെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് ഇനി നമുക്കിതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് പൊടിച്ചുകൊണ്ട് വരാം. ദാ നമ്മുടെ രസ പൗഡർ നമ്മൾ റെഡിയാക്കി കണ്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിപ്പം എത്ര ഒരു 3-4 രസത്തിനുണ്ടാവും കേട്ടോ, അത്ര അളവിലെടുത്താൽ. അപ്പൊ ഇനി നമ്മൾ രസം ഉണ്ടാക്കണ്ടേ? ദാ ഒരു പാത്രം അടുപ്പ് വെച്ചു, ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് നമ്മുടെ ചെറിയ ജീരകം അതിനകത്ത് നമ്മുടെ പൊടി ചേർത്തിട്ടുണ്ട്, എന്നാൽ പോലും നമുക്കൊരു കുറച്ച് ഒരു പിഞ്ചെന്നൊക്കെ ചോദിച്ചാൽ എത്രയാണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഒരു പിഞ്ചെന്ന് പറഞ്ഞാൽ അത് 1/4 സ്പൂണാണ് കേട്ടോ. ഇതാ നമ്മുടെ ജീരകം പൊട്ടിയിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കണ്ടോ, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു സ്പൂൺ ഇട്ട് കൊടുത്തേ. ഇത് നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ടു കേട്ടോ. ഗ്യാസൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു 1.5 സ്പൂണൊക്കെ ഇട്ടു. ഈ വെളുത്തുള്ളിയും ഇഞ്ചി ഇടുന്നതിന് പകരം നമ്മുടെ പൊടിയിൽ നമുക്ക് കൂട്ടാം കേട്ടോ. ഈ ഗാർലിക് പൗഡറും ജിഞ്ചർ പൗഡറും കിട്ടുവാണെങ്കിൽ ഈ പൊടിയിൽ മിക്സ് ചെയ്യാവേ. ഇനി നമ്മൾ ചേർക്കുന്നത് തക്കാളിയാണ് കേട്ടോ. 2 തക്കാളി നമുക്ക് ഇങ്ങനെ നീളത്തിലൊന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം, രണ്ടായിട്ട് മുറിച്ചിട്ടേ. ഇതിൽ നമ്മൾ പച്ചവെള്ളമല്ല ഒഴിക്കുന്നത് കേട്ടോ, നമ്മൾ പരിപ്പ് വെന്ത വെള്ളം വെച്ചിട്ടുണ്ട്, ആ വെള്ളം ഒഴിക്കുന്നത്. പരിപ്പ് വെന്ത വെള്ളം ഒഴിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങൾ പച്ചവെള്ളം ഒഴിച്ചാൽ മതി. തക്കാളിയൊക്കെ ഇന്നേ വാടി വരുമ്പോൾ നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില എങ്ങനെയാണെന്നറിയോ, തണ്ടടക്കം ഇടണം കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടേ തണ്ടൊക്കെ അടക്കം മുറിച്ചങ്ങോട്ടിട്ടേക്കണം, ഒന്ന് തിരുമ്മി.
നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ, പാകത്തിന് ഉപ്പ്. ഇതാ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. വേണമെങ്കിൽ പിന്നെ ചേർക്കാം. ഉണ്ടോ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതാ ഒരു കാൽ സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതും കൂടെ ഇട്ടു. ഇനി നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ രസ പൗഡറാണ്. ഇതാ 2 സ്പൂൺ രസപ്പൊടി ഇട്ടു, അതും മതി കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ പുളിവെള്ളം ഒഴിച്ചെടുക്കുക. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. പുളി വെള്ളം 1 കപ്പ് വെള്ളത്തിൽ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ നമ്മൾ പുളി പിഴിഞ്ഞ് ഇതാ എടുത്തു വെച്ചേക്കുന്നു, ഒഴിച്ചു കൊടുക്കും. ഇതൊന്ന് തിളക്കട്ടെ. പരിപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. അതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം, ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ച് പരിപ്പ് വേവിച്ചിട്ട് അതിനകത്ത് ഒരു വറ്റൽമുളകും 2 കറിവേപ്പില തണ്ടും അതുപോലെ തന്നെ ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയും ഒരു കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മളിത് നന്നായിട്ട് വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. നമ്മളെ ഇതിനകത്തോട്ട് ഇനി നമ്മൾ ചേർക്കുന്നത് ഒരു കുഞ്ഞു കഷ്ണം കായവും കൂടിയാണ്, കട്ടക്കായം. നമ്മുടെ രസ പൗഡറിൽ നമ്മൾ കായം ചേർത്തിട്ടുണ്ട്, എന്നാലും ഇച്ചിരി ഇടുന്നത് എന്തിനാണെന്നറിയോ? നമുക്ക് ഈ വയറ് സംബന്ധമായ പ്രശ്നമൊക്കെ ഉള്ളപ്പോഴാണല്ലോ നമുക്കൊരു രസം കുടിക്കാനൊക്കെ തോന്നുക. അപ്പൊ നല്ലതല്ലേ കായം വയറ്റിലോട്ട് ചെല്ലുന്നത്. ഒരു കുഞ്ഞു കഷ്ണം കൂടെ ഇതിനകത്തോട്ട് ഇട്ടേക്കാം. ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ഇട്ടു. പിന്നെ നമ്മൾ ലാസ്റ്റ് ചേർക്കുന്നതാണ് ഒരു അര സ്പൂൺ കുരുമുളക് പൊടി. അത് നിങ്ങൾ എരിവൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ പാകത്തിന് വേണമെങ്കിൽ ചേർത്താൽ മതി. നമ്മുടെ പൊടിയിലുണ്ട്, എന്നാലും ആ ഒരു തിളച്ച് വരുമ്പോൾ ഒരു കുരുമുളക് പൊടിയൊക്കെ ചേർത്താൽ ഒരു നല്ല സുഖം ഇല്ലേ, നല്ല രസം. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തേക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നല്ല സ്മെല്ലൊക്കെയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എണ്ണ ഒഴിച്ചാൽ മതിയേ. നമുക്കൊരു താളിപ്പും കൂടെ ഉണ്ടാക്കാവേ, ഒന്ന് ചേർക്കണം. കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോൾ അര സ്പൂൺ കടുകിട്ടു. രസം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഇതേ നമ്മൾ മല്ലിച്ചപ്പ്, ഇത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് കേട്ടോ മല്ലിച്ചപ്പ്. കുറച്ച് നല്ലപോലെ ഇട്ടു, വയറിനൊക്കെ നല്ലതാണ്. ഇനി നമുക്ക് ഒന്ന് താളിച്ചും കൂടെ ഒഴിച്ചാൽ നമ്മുടെ രസം ഇവിടെ റെഡിയാവും. കടുക് പൊട്ടി വന്നപ്പം ദാ 2 വറ്റൽമുളക് ഇട്ടു, കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനി നമ്മുടെ ഓഫ് ചെയ്തിട്ട് നമ്മുടെ രസത്തിലേക്ക് അങ്ങ് ഒഴിക്കാം.
നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ എല്ലാം ഓഫ് ചെയ്തു. ഇതാ അപ്പൊ നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ഇത് ശരിക്കും പറഞ്ഞാൽ കണ്ടോ, നീളത്തിലുള്ള രസമാണ് കേട്ടോ, ഇങ്ങനെ കുറുകിയിരിക്കുന്നതല്ല. ഇത് കുടിക്കാനാണ് ഏറ്റവും നല്ലത്. നമുക്കൊന്ന് ഗ്ലാസ്സിൽ ഒഴിച്ച് ഇച്ചിരി ആദ്യം ഒന്ന് കുടിച്ചു വെക്കാം. ഓക്കെ. ഓ, നല്ല ചൂടാ. ഇറങ്ങിപ്പോന്ന ഇങ്ങനെ അറിയും, അത്രയും രസമുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ, അഭിപ്രായങ്ങളൊക്കെ പറയണേ. പിന്നെ എന്താ, എരിവൊക്കെ നിങ്ങളുടെ പാകത്തിന്. ഈ പൊടി കണ്ടോ, ഉണ്ടാക്കി വെച്ചാൽ ഇനി ഇതാ നമുക്കൊരു 2-3 രസവും കൂടി ഉണ്ടാക്കാനുള്ള പൊടിയുണ്ട്. നമ്മുടെ ആ മുമ്പേ എടുത്ത ഞാൻ പറഞ്ഞു തന്ന അളവില്ലേ അതിൽ. ഇനി ഇതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതാ ഇങ്ങോട്ട് നോക്കിയേ. നമ്മളിതിനകത്തോട്ട് ഒരു 1/4 സ്പൂൺ ഉപ്പിടുന്നു, നന്നായിട്ട് മിക്സ് ചെയ്യുന്നു, പൊടിയെടുത്ത് സൂക്ഷിച്ചു വയ്ക്കുന്നു. ഇനി കേടാവത്തില്ല കേട്ടോ. അപ്പം ഇതാ നോക്കിയേ, എന്തൊരു സ്മെല്ലാന്നറിയോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ കേട്ടോ. അപ്പം പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.